ഓം നമഃ ശിവായ. ജ്യോതിഷ പങ്ക്തിയിൽ ഇന്ന് ജാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യോഗങ്ങളായ പഞ്ചമഹാപുരുഷ യോഗങ്ങളിലെ ചൊവ്വ നൽകുന്ന യോഗം രുചകയോഗം എന്താണ് എന്ന് നോക്കാം. ജാതകത്തിൽ ചൊവ്വ സ്വക്ഷേത്രമായ മേഢത്തിലോ വൃശ്ചികത്തിലോ ഉച്ചക്ഷേത്രമായ മകരത്തിലോ നിൽക്കുകയും ആ സ്ഥാനം ഭാവസ്ഥിതിയിൽ കേന്ദ്രമായി വരികയും ചെയ്താൽ രുചകയോഗം എന്ന് പറയുന്നു. ഇതിൻ്റെ ലക്ഷണങ്ങൾ: ആകർഷകമായ രൂപം, തേജസ്, സാഹസിക മനോഭാവം എന്ന് പറഞ്ഞാൽ റിസ്ക് എടുക്കാൻ തയ്യാറാവുന്ന സ്വഭാവം, ഉത്സാഹം, ലക്ഷ്യപ്രാപ്തി നേടുവാനുള്ള കഴിവ്, യുദ്ധകൗശലം, സ്ട്രാറ്റജി, മന്ത്രജ്ഞാനം, നേതൃസ്ഥാനലബ്ധി, നേതൃഗുണങ്ങൾ, ശൗര്യം, ശത്രുജയം, ആചാര്യന്മാരോടും സജ്ജനങ്ങളോടും ബഹുമാനം, ആയുധം കൊണ്ടോ അഗ്നി കൊണ്ടോ അപകടങ്ങൾ സാ സംഭവിക്കാനുള്ള സാധ്യത, ഇതെല്ലാമാണ് പൊതുവായിട്ടുള്ള സൂചനകൾ. ജാതകത്തിൽ സൂര്യനോ ചന്ദ്രനോ ചൊവ്വയോട് ചേർന്ന് നിന്നാൽ ഈ ലക്ഷണങ്ങൾ പൂർണ്ണമായി കാണുകയില്ല. ഭഗവതി പ്രീതികരമായ അനുഷ്ഠാനങ്ങൾ ചെയ്ത് സ്വാഭാവികമായുള്ള ഈ കഴിവുകളെ ബലപ്പെടുത്താൻ സാധിക്കും. ഓം നമഃ ശിവായ.